നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ആവർത്തിച്ച വിഷയമായിരുന്നു അനധികൃത കുടിയേറ്റക്കാരുടെ കൂട്ട നാടുകടത്തൽ. ഇതിനായുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും ഇത് സംബന്ധിച്ച നീക്കങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല. പക്ഷേ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇത് പ്രാബല്യത്തിൽ വരുമെന്ന സൂചനകളാണ് ട്രംപ് ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്നത്. ഫെഡറൽ ഇമിഗ്രേഷന്റെ കണക്കുകൾ പ്രകാരം ഏകദേശം നാട് കടത്താൻ ഉത്തരവിട്ട 1.4 ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിലുണ്ടെന്ന് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരികെ വരാൻ ഉത്തരവിട്ടവരിൽ 13,000 പേരെയും US Customs and Immigration Enforcement കസ്റ്റഡിയിലെടുത്തുവെന്ന് ഒരു യുഎസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൂടാതെ അതിൽ ഏതാനും ആയിരത്തോളം വരുന്ന കുടിയേറ്റക്കാർ മാത്രമാണ് കസ്റ്റഡിയിലായതെന്നും അവരെ നീക്കം ചെയ്യാനുള്ള ഉത്തരവുണ്ടായിട്ടും പലരും അനധികൃതമായി ഇപ്പോഴും യുഎസിലുണ്ട്. അതിൽ എത്ര പേർ കസ്റ്റഡിയിലുണ്ട് എന്നതിന്റെ കണക്ക് പ്രാദേശികമോ സംസ്ഥാനമോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 1.4 ദശലക്ഷം എന്ന കണക്ക് കൊണ്ട് അർത്ഥമാകുന്നത് നീക്കം ചെയ്യാൻ ഉത്തരവിട്ടവരിൽ അവരുടെ ഇമിഗ്രേഷൻ കേസുകൾ തീർപ്പാക്കിയവരെയാണ്. അതേസമയം ചില ആളുകൾക്ക് ഇപ്പോഴും അപ്പീൽ ഓപ്ഷനുകൾ ലഭ്യമാകുന്നതേയുള്ളൂ. അതേസമയം ചില അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ ഉത്തരവിടുകയും മറ്റുള്ളവരെ രാജ്യത്തു നിന്ന് നീക്കം ചെയ്യാനും തീരുമാനമെടുത്തതിൽ ഒന്നിലധികം പ്രസിഡൻഷ്യൽ ഭരണകൂടങ്ങളിലും അതിലെ മാറ്റങ്ങളും അനുസരിച്ച് ഈ കണക്കുകളിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്നും ചില ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജനുവരി 20-ന് ട്രംപ് ഭരണകൂടം അധികാരമേറ്റാൽ ക്രിമിനൽ നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ കേന്ദ്രീകരിച്ച് കൂട്ട നാടുകടത്തലുകൾ നടത്തുമെന്നാണ് നിയുക്ത പ്രസിഡന്റ് ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇതിനായി അതിർത്തിക്കടുത്തുള്ള റിയോ ഗ്രാൻഡെ വാലി സെക്ടറിൽ 1400 ഏക്കറിലധികം സ്ഥലം ടെക്സസ് ഇൻകമിംഗ് അഡ്മിനിസ്ട്രേഷന് വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഇതിലൂടെയാണ് കൂട്ട നാടുകടത്തൽ ഓപ്പറേഷൻ തുടങ്ങുക. ട്രംപിന്റെ വാഗ്ദാനത്തിന് മറുപടിയായി ഇത്തരം റെയ്ഡുകളിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ സംരക്ഷിക്കുമെന്നും ഫെഡറൽ ഇമിഗ്രേഷൻ അധികാരികളുമായി സഹകരിക്കില്ലെന്നും ചില നഗരങ്ങൾ പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. നവംബർ 19-നാണ് അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ടെക്സസ് മെക്സിക്കോയുടെ അതിർത്തിയിൽ 1402 ഏക്കർ ഭൂമി പാട്ടത്തിന് ഇൻകമിംഗ് ട്രംപ് ഭരണകൂടത്തിന് വാഗ്ദാനം ചെയ്യുന്നതായി ടെക്സസ് ജനറൽ ലാൻഡ് ഓഫീസ് അറിയിച്ചു. ഡൊണാൾഡ് ട്രംപ് യുഎസ് ഗവൺമെന്റിന്റെ ഉടനീളമുള്ള ഏജൻസികളെ അണിനിരത്തി റെക്കോർഡ് കുടിയേറ്റക്കാരെ നാടുകടത്താൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ലഭ്യമായ എല്ലാ വിവരങ്ങളും ടാപ്പ് ചെയ്യാനുള്ള ആദ്യ ടേമിലെ ശ്രമങ്ങൾ അധികാരപരിധിയിൽ സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും റോയിട്ടേഴ്സ് ഈ മാസം ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അക്രമാസക്തരായ കുറ്റവാളികളെ നാടുകടത്തുന്നതിനും സംസ്കരിക്കുന്നതിനും തടങ്കലിൽ വയ്ക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമുള്ള സൗകര്യം ഒരുക്കുന്നതിന് ഒരു കരാറിൽ ഏർപ്പെടാൻ തന്റെ ഓഫീസ് പൂർണ്ണമായും തയ്യാറാണെന്ന് എന്ന് വിശദീകരിച്ചുകൊണ്ട് GLO commissioner Don Buckingham ട്രംപിന് ഒരു കത്തയക്കുകയും ചെയ്തിരുന്നു.